Shafi പറമ്പിലിന് ഷോഫി എന്നൊരു വിളിപ്പേരുണ്ട്. അത് വെറുതെ ലഭിച്ചതല്ല. പല കാലഘട്ടങ്ങളിലും അദ്ദേഹം സ്വീകരിച്ച സമീപനങ്ങളിൽ നിന്നുകൊണ്ട് ലഭിച്ച പേരാണിത്. ആ പേരിനെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസം Nilambur ഇൽ നടന്നു. മണ്ഡലത്തിൽ അതിവാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുകയാണ്. മുന്നണികളും പാർട്ടികളും ജീവൻ മരണ പോരാട്ടമാണ് മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയം മുന്നണികൾക്ക് അനിവാര്യമായ സാഹചര്യത്തിൽ മണ്ഡലത്തിലെ ഏതൊരു വിഷയവും വലിയ ചർച്ചയായി മാറാറുമുണ്ട്. Nilambur ഇൽ നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം രാഷ്ട്രീയ കേരളത്തിൽ വിവാദങ്ങൾക്ക് തിരികൊളുത്താറുമുണ്ട്. ഇന്നലെ ഷാഫി പറമ്പിൽ എം പിയും Rahul Mamkootathil എം എൽ എയും സഞ്ചരിച്ച വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് പരിശോധിച്ചതാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെയാണ് കോൺഗ്രസ് നേതാക്കളുടെ വാഹനത്തിലും പരിശോധന നടന്നത്. ഷാഫിക്കും രാഹുലിനും പുറമെ Youth League general secretary P K ഫിറോസും വാഹനത്തിലുണ്ടായിരുന്നു. ഷാഫി പറമ്പിലായിരുന്നു വാഹനം ഓടിച്ചത്. നേതാക്കളോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥർ വാഹനത്തിലുണ്ടായിരുന്ന പെട്ടി തുറന്ന് പരിശോധിച്ചു. ഇതിനിടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഉദ്യോഗസ്ഥരോട് കയർക്കുകയായിരുന്നു. പൊട്ടിമുളച്ചിട്ട് എം എൽ എയും എം പിയുമായതല്ലെന്നും ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വരുന്നതെന്നുമായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. യു ഡി എഫിന്റെ വാഹനങ്ങൾ തിരഞ്ഞു പിടിച്ച് പരിശോധിക്കുകയാണെന്നും വേഷം കെട്ടരുതെന്നും ഷാഫി ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. സി പി ഐ എമ്മിന്റെ പണി ചെയ്യുകയാണെങ്കിൽ അത് ചെയ്താൽ മതിയെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. തങ്ങളെ സുഖിപ്പിക്കാൻ വരേണ്ടെന്നും അങ്ങനെ സുഖിക്കുന്ന ആളുകളല്ല തങ്ങളെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരോട് കയർക്കുന്നത് പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. ഇതിനിടെ രാഹുലിനെ തടയാൻ ഷാഫി ശ്രമിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാമെന്നും ഓർത്തുവെച്ചോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്. സംഭവം വിവാദമായതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്ന സാധാരണ വാഹന പരിശോധനയുടെ ഭാഗമായാണ് എം പിയും എം എൽ എയും സഞ്ചരിച്ച വാഹനം പരിശോധിച്ചതെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. സംഭവം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടതോടെ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സമീപനത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഷാഫിയുടെ വാഹന പരിശോധനയ്ക്ക് പിന്നാലെ ഇടതുപക്ഷ എം പിയും മുൻ മന്ത്രിയുമായ കെ രാധാകൃഷ്ണന്റെ വാഹനവും തടഞ്ഞു നിർത്തി പരിശോധിച്ചിരുന്നു. ഇതിനെ സ്വാഭാവിക കാര്യങ്ങളായി കാണുന്നതിന് പകരം ഇത്തരം അപ്രധാനമായ കാര്യങ്ങളിലാണ് യു ഡി എഫിന്റെ ശ്രദ്ധ. തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് നേതാക്കളുടെ വണ്ടി പരിശോധിക്കരുതെന്ന് നിയമമുണ്ടാക്കിയേ വഴിയുള്ളൂ എന്നായിരുന്നു സംഭവത്തോട് Nilambur ഇലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയമായി കടന്നാക്രമണങ്ങൾ നടത്തുവാൻ ഒട്ടേറെ വിഷയങ്ങൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് സാധാരണയായി നടക്കുന്ന ഒരു പരിശോധനയെ ഉയർത്തിക്കാട്ടി വിവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഷാഫി പറമ്പിലും കൂട്ടരും എന്ന ആക്ഷേപമാണ് പ്രധാനമായും ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പക്വതയോടുള്ള നീക്കം നടത്തുന്നതിന് പകരം ഇത്തരം ചാടിക്കേറിയുള്ള വൈകാരിക പ്രതികരണം CONGRESS-ന് തന്നെ ക്ഷീണമായിരിക്കും സൃഷ്ടിക്കുക എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം Nilambur വഴിക്കടവ് വെള്ളക്കട്ടയിൽ വൈദ്യുത കെണിയിൽപ്പെട്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തെയും പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് ആയുധമായി എടുത്തിരുന്നു. കൃഷി സംരക്ഷിക്കാൻ കർഷകർ ഒരുക്കി വെച്ചതായിരുന്നില്ല ഈ കെണിയെന്ന് Nilambur ഇലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. വിനീഷ് എന്നൊരു പ്രദേശവാസി കാട്ടുപന്നിയുടെ ഇറച്ചിക്ക് വേണ്ടി ഒരുക്കിയ കെണിയിലാണ് മീൻ പിടിക്കാൻ പോയ കുട്ടികൾ പെട്ടത്. വിനീഷ് സ്ഥിരം കുറ്റവാളിയാണെന്നും ഇറച്ചിക്ക് വേണ്ടി ഇത്തരത്തിൽ കെണി വെക്കുന്നത് പതിവാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. കാട്ടുപന്നിയെ കെണിവെച്ച് പിടിച്ച് ഇറച്ചി വിൽക്കാറുണ്ടെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. എന്നിട്ടും സംഭവത്തെ സർക്കാരിനെതിരാക്കി മാറ്റാൻ പ്രതിപക്ഷം കിണഞ്ഞു ശ്രമിച്ചു. ഇപ്പോഴിതാ പെട്ടി വിവാദം കൂടിയായപ്പോൾ Nilambur ഇൽ വീണ്ടും കോൺഗ്രസ് നാണം കെടുന്ന സ്ഥിതിയാണുള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന വെറുമൊരു പരിശോധനയെ സർക്കാരിനെതിരാക്കി മാറ്റുന്നത് ഷാഫിയുടെയും കൂട്ടരുടെയും വില കുറഞ്ഞ വെറും ഷോയായി മാത്രമേ Nilambur ഇലെ ജനങ്ങൾക്ക് കാണാൻ കഴിയൂ. ഇത് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും മാധ്യമങ്ങളെ കാണുന്നതടക്കം മാറ്റിവെച്ച് പ്രചാരണവും നടത്തുന്നുണ്ട്. അതായത് പാർട്ടി നേതാക്കൾക്ക് പോലും ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവ വികാസങ്ങളിൽ അത്ര തൃപ്തിയില്ലെന്നാണ് അറിയുവാൻ കഴിയുന്നത്. മുമ്പ് pv anwar ഇനെ അർദ്ധരാത്രിയിൽ രാഹുൽ കാണുവാൻ പോയതും തിരിച്ചടിയായിരുന്നു. അതേപോലെ ഒരു എടുത്തുചാട്ടമായി ഇന്നലത്തെ സംഭവ വികാസങ്ങളെ പാർട്ടിയിലെ ഒരു വിഭാഗം നോക്കിക്കാണുന്നു. ഷാഫിയും രാഹുലുമൊക്കെ Nilambur ഇൽ തുടരുന്നത് ഷൗക്കത്തിനെ ജയിപ്പിക്കാനാണോ തോൽപ്പിക്കാനാണോ എന്ന സംശയം പലരും ഉയർത്തുന്നുണ്ട്.